എന്താ ആറ്റിറ്റ്യൂഡ് ഇടുന്നത്?
പിന്നെ രാവിലെ എണീച്ച് ഉറക്കത്തെ ആറ്റിറ്റ്യൂഡ് കണ്ടിരുന്നു. അപ്പൊ എല്ലാവർക്കും ഗൈസ് ഈദ് മുബാറക്. പള്ളി പോവാണ്ട് ഇറങ്ങാം.
ആഷിക ആഷിക പള്ളി പോവാൻ വേണ്ടിയിട്ട്.
മറ്റേ ഈദ് മുബാറക് പറയും
ഈദ് മുബാറക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും. എല്ലാവർക്കും എന്റെ ഈദ് മുബാറക് പറയും.
ആ, എല്ലാവർക്കും ഈദ് മുബാറക്ക്.
ഇതൊന്നും എടുത്ത് മാറ്റാം, അതെടുത്ത് മാറ്റിക്കാം.
ആ
അത് ലൈറ്റ് അതുണ്ട്.
കുഴപ്പമില്ല.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക് പറയും.
ആ, എല്ലാവർക്കും ഈദ് മുബാറക്ക്.
ഈദ് മുബാറക് പറയും.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്ക്.
അപ്പൊ ഇന്നത്തെ ഫുഡ് ഇതാണ്. ഇതാണ് എന്താ സ്പ്രിങ് ഫ്രൈയും പൊരിച്ച പത്തിരിയും ചായയും.
പോയി. മറ്റേ.
നിങ്ങൾ കണ്ട, നിങ്ങൾ നോക്ക്.
ഇപ്പൊ ഉണ്ടാക്കിയ ഫുഡിങ് എടുക്കാൻ നിൽക്കുന്ന ക്യാമറാസ് ഉണ്ടോ? ഒരു ചിന്ന വ്ളോഗറാണ്.
ഞാൻ ഫസ്റ്റ് ടേസ്റ്റ് ആക്കാം.
ഞാന്
ഞങ്ങൾ നോക്കി വേഗം.
ഇത് ഇത് ആദ്യം എടുക്കണ്ട്.
ആ, അതൊക്കെ അതും എടുക്കാം.
ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഏ ആ ടേസ്റ്റ് ഉണ്ട്.
ഇല്ല, അടിപൊളി.
വ്ളോഗർ മൂസക്കോയ. ഇത് മാംഗോ ഫുഡിങ്ങും അതെന്താ ഫുഡിങ് ഇപ്പൊ? ഇതെന്താ? ഏ
അത് ചോക്ലേറ്റ്.
വെറും ചോക്ലേറ്റാ.
ഏ
സംഭവം അടിപൊളി കേട്ടോ ടേസ്റ്റ്. ഞാൻ മാംഗോ ട്രൈ ചെയ്ത് നോക്കാം.
നിങ്ങളെന്താ കഴിക്കുന്നേ?
ഞാൻ ചോക്ലേറ്റ് ഫുഡിങ് മാംഗോ ട്രൈ ചെയ്തു. പോടി മാംഗോ.
ചോക്ലേറ്റ് എനിക്ക്.
അതാ കാശ്മീർക്ക് കൊടുക്കണം.
ഇവിടെ ആരൊക്കെ വന്നിക്കണേ.
പ്രാവശ്യത്തെ പെരുന്നാളിന് ഇബ റെഡ് ആട്ടോ.
ഏ
റെഡ് ഡിസൈൻ കാണിച്ചിருக்கு. ബ്ലാക്ക് ചെരുപ്പ് റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആളിറങ്ങിയതാ അല്ലേ?
ഉം.
പെരുന്നാളിപ്പോ ഉണ്ട്.
ഉം.
എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പൊ നമ്മളിപ്പോ ഈ പെരുന്നാളായിട്ട് മോർണിംഗുള്ള ഫുഡും അങ്ങനത്തെ കഴിഞ്ഞ് ഇനിയിപ്പോ നമ്മള് എന്താ പറയാ എല്ലാ ഫാമിലീസിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോവാട്ടോ അല്ലേ?
ഉം. ഉം. യെസ്.
നമ്മളെ കോസ്റ്റ്യൂം
ആരൊക്കെ കോസ്റ്റ്യൂമാ?
എന്നിട്ട് മാരൊക്കെ ബാക്ക് കൊടുക്ക്. മാരെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടറിയണ്ടോ?
അല്ല.
റെഡ് ഡ്രസ്സ് നോക്ക്, നല്ല വറ. ഈ പ്രാവശ്യം മൊത്തം ഈ വർക്കിൽ പിടിച്ചാലേ മൊയിലാഞ്ചി കാണിച്ചു കൊടുക്ക്.
ഉം. എല്ലാം ചെയ്യും.
ഇന്നലത്തെ മാര കഷ്ടപ്പെട്ടിട്ട സാധനം ഞാൻ ഇട്ട് കൊടുത്ത മൊയിലാഞ്ചി കേട്ടോ.
ഏത്?
അത്
ഇത് നമ്മള് നല്ല സ്റ്റിക്കർ സ്റ്റിക്കർ വെച്ചുണ്ടാക്കിയത്.
ഒരു പരി ആ ശരി വൃത്തിയായിക്കല്ലോ.
കുഴപ്പമില്ല, അതായി പറഞ്ഞ കുഴപ്പമില്ല.
ഉം ഉം
ഇത് നമ്മൾ ഇന്നലെ ഇട്ടത്. ഇതും ഇവിടെ ഇടാന് ഉള്ള സമയം കിട്ടിയില്ല ഗൈസ്.
ഇതും സംഭവം സെറ്റായി. യെസ്,
അവിടെയും കൂടെ ഇടേണ്ടിയതായി.
ഇന്നലെ ഫുള്ള് തിരക്കായി പോയി. ഇന്ന് രണ്ട് തരം ഫുഡിങ്ങൊക്കെയാണ് ദീപാന്റെ സ്പെഷ്യൽ.
ഇത് നല്ല ചോദിക്കില്ലേ?
അങ്ങനെ തിരക്കായി പോയി guys.
Mango and chocolate.
Yes, mango and chocolates. അങ്ങനെ കാണേ. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണല്ലേ. പിന്നെ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞിട്ട് ഇവിടെയൊക്കെ കൊണ്ടുവന്നു. അങ്ങോട്ട് ഇരിക്കി. ഡ്രസ്സ് മുതലാക്കുന്ന ഒരാളെ കാണിച്ചത് എനിക്ക്. അങ്ങോട്ടൊക്കെ തിരി. ആ ഇറങ്ങ്.
വാ,
ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനാ? ഏ ഡ്രസ്സ് മുതലാക്കുന്ന ഗൈസ്.
ബ്ലോഗല്ല, ഫോട്ടോ എടുക്കണം.
ഇതാണ് അവിടെ ശേഷം ഇടയിലെ സെന്ററിൽ
ഫോട്ടോ എടുക്കണ്ട.
ഫോട്ടോഗ്രാഫർ മൂസക്കോയ.
സെന്ററിൽ സെന്ററിൽ കുറച്ചും കൂടെ അങ്ങോട്ട് വെയിലുണ്ടായിക്കോട്ടെ. രസം വെയിലുണ്ടോ?
ഞാൻ എടുത്ത് വെച്ചെടുക്കാം ഞങ്ങളെ.
ഞാൻ വേണ്ട, നിങ്ങളെടുത്തോ.
അടുത്തെങ്ങനെ എടുക്കുന്നു?
ഫാമിലി ഫോട്ടോ ആയിക്കോട്ടെ.
ഇവിടെ ഒരു വൃത്തിയില്ലാലോ,
പക്ഷെ ലൈറ്റ് ഉണ്ട്, വെളിച്ചം കൂടുതലായിരിക്കും ചിലപ്പോ.
വെളിച്ചില്ല.
ഇതാ
എന്ത് ഫുഡ് എനിക്കിപ്പം വേണ്ട, ഇപ്പം വേണ്ട, വേണ്ട മോനെ, എനിക്കിപ്പം വേണ്ട അതൊന്നും.
ആ ജേഷ എടുത്തോ. ആസാല്ലേ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ പേരക്കുടി പേരക്കുട്ടിന്റെ ഭാര്യ ഉണ്ടാക്കിയതാണ്.
ഇപ്പം വേണ്ട മതി, ഞാൻ എനിക്കിപ്പം എനിക്ക്
അപ്പൊ നിങ്ങൾ തിന്നുന്ന എടുക്കാൻ ഒരു പൂതി. അപ്പൊ നിങ്ങൾ ടേസ്റ്റ് തിന്നാ മതി. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോന്ന് പറയും. ഇങ്ങോട്ടേക്ക് പറയും, രസമുണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ഓ ഉഷാറായി. എൻ്റെ ചെറിയ മരിയോൾ ഉണ്ടാക്കിയതാണ് പെരുന്നാളിന്. ഞാൻ ഓലപ്പരപ്പെടാണ്. നല്ല നല്ല സന്തോഷത്തിലായി.
സന്തോഷത്തിൽ തിന്നാണ് മറ്റേ പുഡിങ്.
സന്തോഷത്തിൽ തിന്നാണ്. പിന്നെ വരുമ്പോൾ എല്ലാവരും ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ല.
മാഷാ അല്ലാ.
അതെ, മൊത്തം നന്നാക്കട്ടെ, ഹയറാക്കട്ടെ എല്ലാവരും.
ഓ അതന്നെ.